മുക്കം നഗരസഭയിലെ കർഷകർക്ക് മികച്ച വില ലഭ്യമാക്കുകയും ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ ലഭ്യമാക്കുകയും ലക്ഷ്യമിട്ട് ആരംഭിച്ച നാട്ടുചന്ത ഒരാഴ്ച കൊണ്ട് തന്നെ വലിയ വിജയമായി. മുക്കം കൃഷിഭവന് കീഴിലുള്ള പച്ചക്കറി ക്ലസ്റ്ററിന്റെ ആഭിമുഖ്യത്തിലാണ് നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കി ജീവനം എന്ന പേരിൽ നാട്ടുചന്ത ആരംഭിച്ചത്.
കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ പ്രയാസം നേരിടുകയും സമയത്ത് വില ലഭിക്കാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് മുക്കം കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഔട്ട്ലെറ്റ് ആരംഭിച്ചത്. മുക്കം കോഴിക്കോട് റോഡിൽ മണാശ്ശേരിയിലാണ് ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നത്. മുക്കത്തെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന രക്തശാലി അരി, നവര അരി, മട്ട അരി, കൂവപ്പൊടി, എള്ള്, കസ്തൂരി മഞ്ഞൾ, വാഴത്തട്ട, വെണ്ട, പയർ, കക്കിരി, ചുരങ്ങ, പച്ചക്കായ, ചീര, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങളാണ് നാട്ടുചന്തയിൽ ഒരുക്കിയിരിക്കുന്നത്. നിലവിൽ സാമ്പത്തിക സഹായമൊന്നും ലഭിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ പച്ചക്കറി ക്ലസ്റ്ററിന്റെ റിവോൾവിംഗ് ഫണ്ട് ഉപയോഗിച്ചാണ് പ്രവർത്തനം. വരും വർഷങ്ങളിൽ നഗരസഭയുടെയും കൃഷി വകുപ്പിന്റെയും ഫണ്ട് ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് കൃഷി ഓഫീസർ ടിൻസി ടോം പറഞ്ഞു.
മുക്കം കൃഷിഭവൻ്റെ കീഴിൽ ഒരുപാട് കർഷകരുണ്ട്. അപ്പോൾ ഈ കർഷകരെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് നമുക്കൊരു പച്ചക്കറി ക്ലസ്റ്റർ ഉണ്ട്. അപ്പോൾ ആ ക്ലസ്റ്ററിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ചില സമയത്ത് നമുക്ക് വിറ്റഴിക്കാനൊരു പ്രശ്നങ്ങളുണ്ട്. ഇവിടെ സംഭരണ കേന്ദ്രങ്ങളുണ്ടെങ്കിൽ പോലും ഒരു നാടൻ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുകൂടി ഞങ്ങൾ പലവിധ ചർച്ചയിൽ കൂടി മനസ്സിലാക്കി. അപ്പോൾ നമ്മുടെ കർഷകരുടെ എല്ലാവരുടെയും ഉൽപ്പന്നങ്ങൾ നമ്മൾ പ്രൊക്യൂർ ചെയ്തിട്ട് ആ ഉൽപ്പന്നങ്ങൾ നമ്മുടെ കൃഷിഭവൻ്റെ നേതൃത്വത്തിലുള്ള കർഷകരെ തന്നെ ഒരു ഔട്ട്ലെറ്റിൽ കൂടെ വിൽക്കണം എന്നുള്ളൊരു ആശയത്തിന് നമ്മൾ കുറച്ചു കാലമായി വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളെല്ലാ കർഷകരെയും കൂട്ടിയിണക്കി നിരവധി യോഗങ്ങൾ ചേർന്ന് ഒരു നാട്ടുചന്ത രീതിയിൽ തുടങ്ങാൻ വേണ്ടി നമ്മൾ പ്ലാനിട്ടു. അതിൻ്റെ ഭാഗമായിട്ട് നിലവിൽ നമുക്ക് സാമ്പത്തിക സഹായങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ട് ചെയ്യുന്നതല്ല, കർഷകരുടെയും നമ്മുടെ പച്ചക്കറി ക്ലസ്റ്ററിൻ്റെ റിവോൾവിംഗ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
തീർത്തും കീടനാശിനി ഉപയോഗിക്കാത്ത ഉൽപ്പന്നങ്ങളാണ് വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുള്ളത്. കർഷകർക്ക് ഒരു ദിവസത്തിനകം ഉൽപ്പന്നങ്ങളുടെ വില നൽകാനാവുമെന്നതും പ്രത്യേകതയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കർഷകർ രാവിലെ കൊണ്ടുവരും, ഏകദേശം വൈകുന്നേരം ആകുമ്പോഴത്തോടെ മൊത്തം വിറ്റ് തീരുന്നുണ്ട്. കർഷകരുടെ ഭാഗത്തുനിന്ന് നല്ല സഹകരണമാണ്, ജനങ്ങളും നല്ല രീതിയിൽ സഹായി സഹകരിക്കുന്നു.
കർഷകർക്ക്
കർഷകർക്ക് നല്ല രീതിയിൽ, അതായത് വിപണിയിൽ അവർ കൊടുത്തിട്ട് വില കിട്ടുന്നതിനേക്കാൾ വില കൊടുത്തിട്ടാണ് നമ്മൾ കർഷകരുടെ കയ്യിൽ നിന്ന് സാധനം എടുക്കുക. ആ കർഷകർക്ക് അപ്പോൾ ഇന്ന് നമ്മൾ സാധനം എടുത്താൽ ഒന്നെങ്കിൽ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും കർഷകർക്ക് അവരുടെ പണം റെഡി ക്യാഷായിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
നൽകാൻ കഴിയുന്നത്. കൃഷി സമൃദ്ധി നഗരസഭയായി തെരഞ്ഞെടുത്ത മുക്കത്ത് കർഷകർക്ക് ആശ്വാസമായ മറ്റ് നിരവധി പദ്ധതികളും അധികൃതർ ലക്ഷ്യമിടുന്നുണ്ട്. ക്യാമറമാൻ രാജേഷ് കാരമൂലയ്ക്കൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.